ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മുഖത്തുണ്ടാവുന്ന കരുവാളിപ്പ്, നമ്മൾ വെയിലത്തൊക്കെ പോയി വന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളെ മുഖം വല്ലാതെ ഡള്ളായിരിക്കും. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ കരുവാളിപ്പ് മാറാനും നമ്മുടെ മുഖത്തെ ക്ഷീണം മാറാനും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ ചെയ്യുന്ന ഒരു പാക്കുണ്ട്. അപ്പൊ ഞാൻ അത്യാവശ്യം വെയിലുള്ള എന്തെങ്കിലും പരിപാടിക്കോ ഒക്കെ പോയി വന്നു കഴിഞ്ഞാൽ അതൊന്ന് നമ്മൾ രാത്രി ആയാലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുഖത്തെ ആ ക്ഷീണമൊക്കെ മാറി മുഖം നല്ല ബ്രൈറ്റ് ആയിട്ട് വരും. അല്ലാതെ വെളുത്ത് മാറുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് കിട്ടിയ ഒരു കളർ ഉണ്ടാവും. അതൊരിക്കലും നമുക്ക് വെളുത്ത് മാറ്റിയെടുക്കണമെങ്കിൽ അതിന് വലിയ വലിയ ട്രീറ്റ്മെന്റ് ഒക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സ്കിന്നിൽ വന്ന ഡാർക്ക് ആയിട്ടുള്ള ഭാഗങ്ങൾ അല്ലെങ്കിൽ ഒരു കരിവാളിപ്പ് അത് മാറ്റിയെടുത്ത് നമുക്ക് സ്കിന്ന് കുറച്ച് നമുക്ക് ക്ലിയർ ആക്കിയെടുക്കാം. അതുപോലെ നമ്മൾ മുഖത്ത് അടിഞ്ഞിട്ടുള്ള പൊടി അതൊക്കെ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ക്ലിയർ ചെയ്തെടുത്ത് നമുക്ക് നല്ല മുഖം നല്ല ബ്രൈറ്റ് ആക്കി എടുക്കാം. അപ്പൊ അതിന് ഞാൻ ഇവിടെ രണ്ട് സ്റ്റെപ്പാണ് ചെയ്യുന്നത്. ആദ്യം നമ്മളൊന്ന് മുഖം നന്നായിട്ട് സ്ക്രബ് ചെയ്യും. കാരണം അപ്പൊ നമ്മുടെ മുഖത്തുള്ള ആ ഒരു തരിതരിപ്പൊക്കെ പോയി മുഖം നല്ല ക്ലീൻ ആവും അപ്പൊ തന്നെ. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പാക്ക് ഇടുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾക്ക് സ്ഥിരമായി നമ്മളെ വീട്ടിലുണ്ടാവുന്ന കുറച്ച് ഐറ്റങ്ങൾ വെച്ച് ഒരു പാക്ക് ഉണ്ടാക്കി നമ്മൾ ഉണ്ടാക്കി നമ്മൾ ഇടുക ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആ രണ്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമ്മളെ മുഖത്ത് നല്ല മാറ്റം നമുക്ക് കാണാൻ പറ്റും. അല്ലാതെ ഇനി നന്നായിട്ട് വെളുക്കണം, വെളുത്ത് ആ എന്നും ആ ബ്രൈറ്റ്നസ് നിൽക്കണം എന്നുള്ള ആൾക്കാർ ഈ വീഡിയോ കാണണ്ട. അല്ലാതെ നമ്മുടെ അത്യാവശ്യം നമ്മുടെ മുഖത്ത് ചെറിയൊരു മാറ്റം വരുത്താനും നമ്മളെ കരുവാളിപ്പൊക്കെ മാറ്റിയെടുക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോ കാണാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമ്മുടെ മുഖം ഒന്ന് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തത് ഇതാ കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ. പിന്നെ ഇത് ഓട്സ് പൊടിച്ചതാണ്. നമ്മളെ വീട്ടിൽ ഉള്ള ഓട്സ് മിക്സിയിലിട്ട് ചെറു
അതില്ലെങ്കിൽ അരിപ്പൊടി എടുത്താൽ മതി. അതില്ലെങ്കിൽ അരിപ്പൊടി എടുത്താലും മതിയെന്ന്.
ആ അത് അത് ആദ്യം കൂടി നമ്മൾ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മുഖം ഒന്ന് സ്ക്രബ് ചെയ്ത് നമ്മുടെ ഈ തടിച്ച് തൊലിക്കുള്ള ആ കട്ടിയൊക്കെ ഒന്ന് കുറച്ച് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം സ്ക്രബ് ചെയ്യാൻ പോകുന്നത് ഇതാ ഇത് കറ്റാർ വാഴ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറ്റാർ വാഴയാണ്. അത് നമ്മൾ മുറിച്ചെടുത്ത് അതിൻ്റെ മഞ്ഞയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചതാണ്. പിന്നെ അതുപോലെ ഇത് ഓട്സ് പൊടിച്ചതാണ്. അപ്പൊ അതേപോലെ ഓട്സ് ഇല്ലാത്തവർക്ക് ഈ സ്ഥാനത്ത് അരിപ്പൊടി ആയാലും മതി കേട്ടോ. എല്ലാവർക്കും ഓട്സ് ഉണ്ടാവണമെന്നില്ല, അതുകൊണ്ട് അരിപ്പൊടി ഉള്ളവർക്ക് അതായാലും എടുക്കാം. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാല്, നമ്മുടെ ഈ കറ്റാർ വാഴ നമ്മളെടുത്ത് അതിലെ മഞ്ഞയൊക്കെ കളഞ്ഞു വെച്ചതിലേക്ക് നമ്മൾ നമ്മുടെ ഈ ഓട്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഓട്സ് പൊടിച്ചത് അല്ലെങ്കിൽ അരിപ്പൊടി ആയാലും മതിയേ. അത് നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മുഖത്ത് പൊട്ടൊക്കെ നമുക്ക് എടുത്ത് മാറ്റാം.
എന്നിട്ട് നമ്മൾ നമ്മളെ മുഖത്ത് ഇത് വെച്ചിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യം നമ്മൾ വേണ്ടത്. നന്നായിട്ട് നമ്മുടെ ഈ കറ്റാർ വാഴ വെച്ചിട്ട് ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിലെ വെള്ളം നമുക്കിങ്ങനെ പുറത്തേക്ക് വരും. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ ഇതിലേക്ക് മുക്കിയെടുത്തിട്ട് നന്നായിട്ട് ഇത് പിടിച്ചിട്ട് നമുക്ക് ഇതേപോലെ നമ്മളെ മുഖത്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും നന്നായിട്ട് നമുക്ക് സ്ക്രബ് ചെയ്ത് എടുക്കാം. നമ്മൾ പറ്റുന്ന അത്രയും സമയം ഇത് വെച്ചിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം. നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. നമുക്കിത് ഒരാളെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് വെച്ചിട്ട് ഒരാളിങ്ങനെ ചെയ്ത് തരാണെങ്കിൽ കൂടുതൽ സൗകര്യമായിട്ട് ചെയ്യാം. നമുക്ക് തന്നെ തന്നെ ഇതേപോലെ വെച്ചിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് എല്ലാ ഭാഗത്തും നന്നായിട്ട് സ്ക്രബ് ചെയ്ത് പിടിപ്പിക്കുക. ഇനി കറ്റാർവാഴ വീട്ടിലില്ലാത്തവർക്ക് കറ്റാർവാഴ ജെല്ല് വാങ്ങിക്കാൻ കിട്ടുമേ. അത് വെച്ചിട്ടായാലും അതിലേക്ക് നമ്മൾ ഓട്സിൻ്റെ പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് എടുക്കാം. നമ്മുടെ മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ നന്നായിട്ട് ഇത് വെച്ചിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇത് വാഷ് ചെയ്ത് കളയാം. നന്നായിട്ട് കുറച്ച് അധികം സമയം എടുത്ത് തന്നെ സ്ക്രബ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. കുറച്ച് സമയം എടുത്ത് സ്ക്രബ് ചെയ്തതിന് ശേഷം ഒരു കുറച്ച് സമയം ഇതൊന്ന് മുഖത്ത് ഇരുന്നോട്ടെ. നമ്മൾ ഈ സ്ക്രബ് ചെയ്ത് ഈ കറ്റാർവാഴയുടെ ജെല്ലെല്ലാം കുറച്ച് സമയം നമ്മളെ മുഖത്ത് ഇരുന്നതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. അപ്പം ഇനി ഇത് കഴുകിക്കളഞ്ഞതിന് ശേഷം നമ്മൾ മുഖത്തിടാൻ പോകുന്ന പാക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് പറയാം. അപ്പം നമ്മൾ ഇനി രണ്ടാമത് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ഇത് ഉലുവയാണ് കേട്ടോ. ഉലുവ നമ്മൾ രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ച ഉലുവ. ഇനി ഈ ഈ വെള്ളം നമുക്ക് എടുത്തിട്ട് മുഖം കഴുകാൻ ഉപയോഗിക്കാം കേട്ടോ. ആദ്യം ഈ വെള്ളം ഒന്ന് ഊറ്റിയെടുത്തിട്ട് നമുക്ക് മുഖം കഴുകിയെടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് കുറച്ച് പാലാണ്, കുറച്ച് പാല്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഇത് കുറച്ച് ചെറുനാരങ്ങ, ഒരു പീസ്, ഒരു പകുതി കഷ്ണം ചെറുനാരങ്ങ. ഇനി ചെറുനാരങ്ങ ഇല്ല, അത് അലർജി ഉള്ളവർക്ക് തൈര് ഉപയോഗിക്കാം കേട്ടോ, തൈര് ഉപയോഗിക്കാം. പിന്നെ ഇത് ഞാൻ എക്സ്ട്രാ ഇപ്പം എടുത്ത് വെച്ചതാണ്, കാരണം വെച്ചാൽ കുറച്ച് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി ഉണങ്ങിയതുണ്ടായി, അതുകൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് അരച്ചു കൊടുക്കും. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് എടുത്തതാണ്, ഇത് വേണമെന്നില്ല. ഞാൻ ഏതായാലും ചെയ്യുമ്പോൾ ഇതുള്ളത് കൊണ്ട് ഇതും കൂടെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ച് ഓറഞ്ച് തൊലി ഉണക്കി വെച്ചതായത്. അപ്പം ഇത് മൂന്നും നമുക്ക് അരച്ചിട്ട് വരാം. സ്ക്രബ് ചെയ്തതൊക്കെ നന്നായിട്ട് കഴുകി എടുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ പാക്ക് നമുക്ക് മുഖത്തൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ, ഉലുവ, പാല്, അതുപോലെ കുറച്ച് ചെറുനാരങ്ങയുടെ നീര്. ഇനിയിപ്പോൾ ചെറുനാരങ്ങയുടെ നീര് പറ്റാത്തവർക്ക് തൈര് ആണ് കട്ട. നമ്മൾ നമ്മുടെ മുഖത്തിട്ട ആ ഒരു സ്ക്രബ് ചെയ്തതൊക്കെ കഴുകി കളഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഒക്കെ നന്നായി കഴുകി ഉണക്കി. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പാക്കിൽ എന്തൊക്കെയാ ഇട്ടെന്ന് കണ്ടല്ലോ. ഉലുവ, അതുപോലെ പാല്, പിന്നെ ചെറുനാരങ്ങയുടെ നീര്. ഇനി ചെറുനാരങ്ങയുടെ നീര് പറ്റാത്തവർക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തൈര് പിന്നെ എൻ്റെ കയ്യിൽ ഉണ്ടായത് കൊണ്ട് ഞാൻ കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി എടുത്തിട്ടുണ്ട്. ഇനി അതില്ലാത്തവർക്ക് വേണമെങ്കിൽ കുറച്ച് തക്കാളിയുടെ നീര് ചേർത്ത് കൊടുക്കാം, ഏതായാലും പ്രശ്നമില്ല. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉലുവ, പാല്, ചെറുങ്ങ ചെറുനാരങ്ങയുടെ നീര്, അതുപോലെ കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി, ഉണങ്ങിയ ഓറഞ്ചിൻ്റെ തൊലി അതും കൂടി ഇതിലേക്ക് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇനി നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളിത് മുഖത്ത് ഇട്ടിട്ട് വെക്കണം. ഈ പാക്ക് ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും മിനിമം നമ്മളൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മുടെ മുഖത്ത് വെച്ചതിന് ശേഷം മാത്രമേ കഴുകി കളയാൻ പാടുള്ളൂ. അപ്പൊ നമുക്ക് പാക്ക് മുഖത്തിടാം. നന്നായിട്ട് നമുക്കിത് നമ്മുടെ മുഖത്തേക്ക് ഇതേപോലെ തേച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും അത്യാവശ്യം കുറച്ച് നല്ല കട്ടിക്ക് തന്നെ നമ്മളിത് പുരട്ടി കൊടുക്കാൻ ശ്രദ്ധിക്കണേ. നമ്മുടെ പാക്ക് നന്നായിട്ട് മുഖത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അതുവരെ നമ്മൾ വെക്കണം, ഇട്ടപാട് കഴുകിക്കളയാൻ പാടില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളിത് നന്നായി മുഖത്ത് വെച്ചതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. നമ്മൾ നമ്മുടെ ഈ പാക്ക് ഇട്ടിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് കഴുകി കളഞ്ഞിട്ട് കാണാം. അപ്പം നമ്മളത് കഴുകി കളഞ്ഞിട്ടുണ്ട്. വലിയ മാറ്റമൊന്നും നമുക്ക് കാണാനില്ല. എങ്കിലും നമ്മുടെ ആ ഒരു വെയിൽ കൊണ്ടിട്ടുള്ളത് ഇപ്പോൾ ഒരു പ്രാവശ്യം ചെയ്തതിനെ കൊണ്ടൊന്നും കാര്യമില്ല. നമ്മൾ ഒരാഴ്ചക്ക് ഒന്ന് രണ്ട് വട്ടമൊക്കെ ചെയ്യുക. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടും. നമുക്ക് മുഖത്തൊരു നല്ല മുഖം നല്ല കുറച്ച് അത്യാവശ്യം ഒരു ഉലുവയൊക്കെ എന്തായാലും വളരെ നല്ലൊരു സാധനമാണല്ലോ നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ നമ്മളെ മുഖത്തൊരു ഇത് ഉണ്ട്, ഒരു അത്യാവശ്യം നല്ലൊരു നമുക്ക് തന്നെ ഒരു ഫ്രഷ് തോന്നുന്നുണ്ട്. അല്ലാതെ വെളുത്ത് വരുമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനൊട്ട് പറയുന്നുമില്ല. പക്ഷെ നമ്മളെ മുഖത്തിന് നല്ലൊരു ഫ്രഷ് ഫ്രഷ്നെസ് നമുക്ക് വരാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നതിന് നല്ല ഇതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നോക്കുമല്ലോ അല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.